സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
Nipah മരണത്തിന്റെ പശ്ചാത്തലത്തിൽ രോഗബാധിതരെ കണ്ടെത്തുന്നതിനായി നടത്തിയ സർവേയുടെ ആദ്യ ദിനത്തിൽ തിരുവാലി, വണ്ടൂർ, മമ്പാട് പഞ്ചായത്തുകളിൽ നിന്നായി നാൽപ്പത്തിയൊൻപത് പനിക്കേസുകൾ കണ്ടെത്തിയതായി തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി. അതേസമയം ഇതൊന്നും രോഗലക്ഷണങ്ങളല്ലെന്നും സർവേ നാളെയും തുടരുമെന്നും അദ്ദേഹം ആദ്യ ദിനത്തെ സർവേക്ക് ശേഷം പൂളയ്ക്കൽ പി എച്ച് സിയിൽ ചേർന്ന അവലോകന യോഗത്തിന് ശേഷം ഡബ്ല്യു വിഷൻ വാർത്തകളോട് പറഞ്ഞു.
നിപ്പ ബാധയെ തുടർന്ന് തിരുവാലി പഞ്ചായത്തിൽ ഇന്ന് തിരുവാലി പഞ്ചായത്തിലെ അഞ്ച് വാർഡുകളും മമ്പാട് പഞ്ചായത്തിലെ ഒരു വാർഡും വണ്ടൂർ പഞ്ചായത്തിലെ ഒരു വാർഡിലും സർവേ നടത്തി. മൊത്തം രണ്ടായിരത്തി അറുപത് വീടുകളിൽ സർവേ നടത്തിയപ്പോൾ അതിൽ ആയിരത്തി ഇരുപത്തി മൂന്ന് വീട് തിരുവാലി പഞ്ചായത്തിലാണ്. എണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊന്ന് വീടുകളാണ് കവർ ചെയ്യാനുള്ളത്. നാളെയും മറ്റന്നാളുമായിട്ട് പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് പോപ്പുലേഷൻ ഉണ്ട്. നൂറ്റി തൊണ്ണൂറ്റഞ്ച് വീടുകൾ ഇന്ന് അടഞ്ഞു കിടക്കുന്നതായിട്ട് കാണപ്പെട്ടിട്ടുണ്ട്. തിരുവാലി പഞ്ചായത്തിൽ ഇരുപത്തൊമ്പത് പനി കേസുകളും അതുപോലെ മമ്പാട് പഞ്ചായത്തിൽ പത്തും വണ്ടൂർ പഞ്ചായത്തിൽ പത്തും ഉൾപ്പെടെ മൊത്തം നാൽപ്പത്തി ഒമ്പത് പനി കേസുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ കണ്ടെത്തിയ പനി കേസുകളൊന്നും കോണ്ടാക്റ്റുകളോ അല്ലെങ്കിൽ കോണ്ടാക്റ്റുകളുമായി കോണ്ടാക്റ്റുള്ള സെക്കൻഡറി കോണ്ടാക്റ്റുകളോ അല്ല, മറ്റ് സാധാരണ പനിയാണ്. അതോട് മറ്റ് രോഗലക്ഷണങ്ങളുള്ള ഹൈ റിസ്ക് കേസുകളൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നാളെ അൻപത്തഞ്ച് സ്ക്വാഡുകളായിട്ട് തിരുവാലി പഞ്ചായത്തിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ വീടുകളും കവർ ചെയ്യുന്ന തരത്തിലേക്കാണ് കാര്യം പ്ലാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. വാർഡ് മൂന്നിൽ ഏഴ് സ്ക്വാഡും വാർഡ് പത്തിൽ അല്ല നാലിൽ പത്ത് സ്ക്വാഡും അഞ്ചിൽ പതിനഞ്ച് സ്ക്വാഡും ആറിൽ പന്ത്രണ്ട് സ്ക്വാഡും ഏഴിൽ പതിനൊന്ന് സ്ക്വാഡും അങ്ങനെ അൻപത്തഞ്ച് സ്ക്വാഡുകൾ നാളെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ജീവനക്കാർ ഉണ്ട്, വളണ്ടിയേഴ്സ് ഉൾപ്പെടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. മൊത്തം ജീവനക്കാർ ഈ വണ്ടൂരും പോരൂരിലും തിരുവാലി ഉൾപ്പെടെ നൂറ്റി എൺപതിലോളം വരുന്ന ജീവനക്കാർ സ്ക്വാഡിൽ അണിനിരക്കും. അതോടൊപ്പം അതിനാവശ്യമായിട്ടുള്ള തിരുവാലി പഞ്ചായത്തിലേക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ സന്നദ്ധ പ്രവർത്തകരെയും ആശാവർക്കർമാരെയും അംഗൻവാടി ടീച്ചർമാരെയും കുടുംബശ്രീ ഉൾപ്പെടെയുള്ള ആളുകളെ പ്രാദേശിക വളണ്ടിയർമാരായിട്ട് അവർക്ക് സംഭാവന ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.
പ്രസിഡന്റ്, ഇതിൽ ഈ വാവലുകളുടെ സാന്നിധ്യം എങ്ങനെയാണ് തിരിച്ചറിയുന്നത്?
മാവലുകളുടെ കൂട്ടത്തോടുള്ള സാന്നിധ്യം തിരിച്ചറിഞ്ഞ് കണ്ടെത്തിയിട്ടില്ല. ഇന്ന് പോയ സ്ഥലയിടങ്ങളിൽ ഒറ്റപ്പെട്ട വവ്വാലുകളെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.